നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ അവസാനിച്ചിട്ടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു അന്ന് തന്നെ പ്രഖ്യാപനം നടത്തിയിരുന്നു. വെടിനിർത്തൽ കഴിഞ്ഞ് യുദ്ധം അവസാനിച്ചതോടെ അതിന്റെ തുടർ ചലനങ്ങൾ ഇപ്പോൾ വീണ്ടും ഉണ്ടാകുന്നു. ഇറാനും ഇസ്രയേലും ഒരു യുദ്ധമുഖത്തേക്ക് വീണ്ടും എത്തുകയാണോ എന്നുള്ള തരത്തിൽ നമുക്ക് തന്നെ സംശയം തോന്നുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇറാന്റെ അവശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലാനുള്ള ഒരു നീക്കത്തിലേക്ക് Israel കടന്നിരിക്കുന്നു.
Israel
മൊസാദ് അതിനുവേണ്ടി ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നു. അതിനോടൊപ്പം തന്നെ ആയത്തുള്ള അലി ഖമനേയി, പരമോന്നത നേതാവ്, മാളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിലത്തേക്കല്ല മുകളിലേക്കാണ് നോക്കേണ്ടത്, ഇസ്രയേലിന്റെ ഡ്രോണുകൾ പറന്ന് നടപ്പുണ്ട് എന്ന് Israel കാറ്റ്സ് പ്രതിരോധ മന്ത്രിയുടെ ഒരു അന്ത്യശാസനം വന്നിരിക്കുന്നു.
മുകളിലേക്കാണ്.
അതായത് ഹിറ്റ് ലിസ്റ്റിൽ ഇപ്പോഴും ഖമനേയി ഉണ്ട്, ഞങ്ങൾ അത് മറന്നിട്ടില്ല, എപ്പോൾ വേണമെങ്കിലും ആ തല ഞങ്ങൾ എടുക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയല്ലേ ഇപ്പോൾ Israel കാറ്റ്സ് കൊടുക്കുന്നത്. ശരിക്കും വീണ്ടും കലുഷിതമാകുകയാണ് അന്തരീക്ഷം.
അതെ, ഇത് വീണ്ടും കലുഷിതമാകുക എന്നുള്ളതല്ല, Israel iran പോരാട്ടത്തിനെ കുറിച്ച് ഇപ്പോൾ ഒന്നും തന്നെ പുറത്തു പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. രണ്ട് കൂട്ടരും, ഇസ്രയേലും ഇറാനും, സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ട് നിരവധി പ്ലാനുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനനുസരിച്ച് ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ജൂൺ മാസത്തിൽ Israel ഇറാനിലേക്ക് ഒരുപാട് ആക്രമണങ്ങൾ നടത്തി. അത് ഒന്നിനു വേണ്ടി മാത്രമായിരുന്നു, ഉന്നത കമാൻഡർമാരെ കൊല്ലുക, ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലുക.
ആണവ
അങ്ങനെ അതിൽ ആറ് ആണവ ശാസ്ത്രജ്ഞരെ അന്ന് കൊന്നിരുന്നു. ബാക്കിയുള്ളവരെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല, എവിടെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞു ഇറാൻ തന്നെ ഇവരെ കുറേ പേരെ കൊന്നു കളഞ്ഞു എന്ന് പറയുന്നു, പിന്നെ അതുപോലെ ഇവരെ ഒളിപ്പിച്ചു എന്ന് പറയുന്നു. എവിടെയാണെന്ന് എന്തായാലും മനസ്സിലായിട്ടില്ല. ഈ ആറ് ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടത് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ ഫാക്ടറികൾ, സൈനിക കമാൻഡർമാർ, ഇവരെല്ലാം ലക്ഷ്യമിട്ടായിരുന്നു അന്ന് ആക്രമണം നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് ഇറാൻ തങ്ങളുടെ ശേഷിക്കുന്ന ആണവ ശാസ്ത്രജ്ഞരെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. അതെവിടെയാണെന്ന് പറയുന്നില്ല. അത് പക്ഷെ വളരെയധികം സൂത്രത്തോട് കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം നൂറ് പേരടങ്ങുന്ന ഒരു സംഘം, അതിൽ ഈ ഒരു ഗവേഷകനെ ആക്കുന്ന രീതിയിൽ. അപ്പോൾ ബാക്കിയുള്ളവരാരും തന്നെ ഇവരുടെ കൂടെ ജീവിക്കുന്ന ഒരു ഗവേഷകൻ ഉള്ള ആ ഒരു ഗ്രൂപ്പിൽ മറ്റുള്ളവരാരും തന്നെ ഗവേഷകരെ ആയിരിക്കില്ല, ഇതുമായി ബന്ധപ്പെട്ടവരെ ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സംശയിക്കില്ലല്ലോ. അപ്പോൾ ഒരു കാരണവശാലും ഇതിൽ ആരാണ് ഗവേഷകൻ എന്നുള്ളത് അല്ലെങ്കിൽ ശാസ്ത്രജ്ഞൻ എന്നുള്ളത് പരസ്പരം അറിയാത്ത മാതിരിയുള്ള ഒരു ഗ്രൂപ്പിനെയാണ് നിർത്തിയിരിക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ മൊസാദ് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമെന്നറിയാം. അപ്പോൾ വളരെ തന്ത്രപരമായ തീരുമാനത്തിൽ കൂടിയാണ് ഇറാൻ ഈ പതിനഞ്ച് പേരെ, ബാക്കിയുള്ള പതിനഞ്ച് പേരെ ഒളിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇറാനിയൻ ആണവ ഗവേഷണ പരിപാടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ടെഹ്റാനിലോ വടക്കൻ തീരദേശങ്ങളിലോ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് ശാസ്ത്രജ്ഞരെ മാറ്റി അവരവരുടെ പരീക്ഷണങ്ങൾ തുടർന്നു കൊണ്ടുപോകാനുള്ള ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേസമയം അവർ ഇനി വീട്ടിൽ താമസിക്കുകയോ സർവകലാശാലകളിൽ പഠിപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവരവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് വില്ലകളിൽ താമസിക്കുന്നത്. അതെല്ലാം തന്നെ
അതായത് ഇറാൻ ഭരണകൂടം തന്നെ ഒരുക്കിയിരിക്കുന്ന,
ഒരു ഒരുക്കുന്നൊരു വില്ല. പക്ഷെ അതിൽ തന്നെ അവ അവകളും കുടുംബവും മാത്രമായിരിക്കില്ല. ആ ഒരു ഗ്രൂപ്പിൽ കുറേ വില്ലകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും, എന്താണെന്ന് നമുക്കറിയില്ല. അതിൽ നൂറോളം ആൾക്കാരുണ്ടായിരിക്കും. ഇങ്ങനെ വളരെ സുരക്ഷിതമായിട്ടാണ് ഇപ്പോൾ അവരെ പാർക്കി പാർപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ എങ്ങനെ എങ്ങനെയെല്ലാം പാർപ്പിച്ചു കഴിഞ്ഞാലും ഇസ്രയേൽ പറയുന്നത് ഇറാന്റെ ശാസ്ത്രജ്ഞരുടെ തലയെടുക്കും എന്ന് മാത്രമല്ല, ഇവരെ എല്ലാവരും ഇപ്പൊ അവർ പറയുന്നത് നടക്കുന്ന മരിച്ച മനുഷ്യർ എന്നാണ് പറയുന്നത്. കാരണം ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞു, ഇവരെല്ലാം വെട്ടിട്ട് കഴിഞ്ഞു, ഇനി എന്ന് എന്ന് മാത്രമേ അതിൽ ഉറപ്പുവരുത്തേണ്ടതുള്ളൂ എന്നുള്ള ഒരു ഉത്തമ തീരുമാനത്തിലാണ് is Israel മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്ന് മാത്രമല്ല, ഖമനേയിയുടെ പേരിലും ഇൻഡു മാർക്ക് ഇട്ട് കഴിഞ്ഞതാണ്. അപ്പൊ ഖമനേയിയുടെ ജീവനും എന്ന് എന്ന് മാത്രമേ ഉള്ളൂ, വധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യു എസ് ഉപരോധം നീക്ക് നീക്കുകയാണെങ്കിൽ താൽക്കാലികമായി ആണവ പരിപാടികളിൽ നിയന്ത്രണം ഏർപ്പെടുത്താമെന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ഉപരോധം നീക്കാൻ മറ്റുള്ള രാജ്യങ്ങൾ ഉൾപ്പെടെ സമ്മതിക്കില്ല. യു എസ് ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഇസ്രയേൽ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾ ഉപരോധം മാറ്റാൻ സമ്മതമല്ല.
അതായത് ഇപ്പൊ ഇങ്ങനെ ഒരു നിലപാട് ഇറാൻ എടുത്തിട്ടുണ്ടെങ്കിലും ഒരു കാര്യവുമില്ല. കാരണം ഇപ്പോൾ മറ്റു രാജ്യങ്ങളെല്ലാം ഇറാനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായി ഫ്രാൻസും ബ്രസീലും ഒക്കെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇറാൻ ഉൾപ്പെടണം, അതിൽ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ എന്താണോ അത് പാലിക്കണം, ഇല്ലെങ്കിൽ ഉപരോധങ്ങൾ കടുപ്പിക്കുമെന്നാണ്.
അതെ, കടുപ്പിക്കും.
അമേരിക്കയുടെ ഉപരോധം മാത്രമായിരിക്കില്ല, മറ്റു രാജ്യങ്ങളുടെ എല്ലാവരുടെയും ഉപരോധം നേരിടേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്.
പക്ഷേ പക്ഷേ ഇവരുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മാജിദ് തഖ്ത് റവാൻചിയാണ് പറഞ്ഞത്, ഉപരോധങ്ങളെല്ലാം മാറ്റുകയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറിക്കോളാം, ഇനി മറ്റേ ഇത് ആണവായുധം ഉണ്ടാക്കില്ല,
ഇതിൽ ഈ വിഷയത്തിൽ തന്നെ പല നിലപാടുകളാണ് ഇറാൻ മന്ത്രിമാർ പറയുന്നത്. വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞത് ഞങ്ങൾ ആണവ പരീക്ഷണം നിർത്തിവെക്കില്ല, കാരണം അത് ഞങ്ങളുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ അത് നിർത്തിവെക്കാൻ തയ്യാറാകില്ല.
ആവശ്യമാണെന്ന് പറഞ്ഞിരുന്നു.
ആയത്തുള്ള അലി ഖമനേയി പറയുന്നത് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ ഈ വിഷയത്തിൽ തയ്യാറല്ല, കാരണം അമേരിക്കയ്ക്ക് നിലപാടില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിൽ പല തട്ടിലാണോ ഈ പറയുന്ന
പക്ഷെ അതെ, പക്ഷെ മാജിദ് തഖ്ത് റവാൻചി പറഞ്ഞത് ഞങ്ങൾ ഈ ഈ ഉപരോധം മാറ്റുകയാണെങ്കിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇനി ഇനി മേലാൽ ഈ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കാം, ഇനി കൂടുതലൊന്നും ചെയ്യില്ല, പരിമിത കാലത്തേക്കാണെങ്കിൽ പോലും ഞങ്ങൾ ആണവ വികസനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താം എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് വിദേശകാര്യമന്ത്രി.
പറഞ്ഞു വെക്കുന്നുണ്ട്, അതിൽ തന്നെയുണ്ട് പരിമിത കാലത്തേക്കാണെങ്കിൽ, പക്ഷെ ഞങ്ങൾ അത് ചെയ്യും എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്.
പരിമിത കാലത്തേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ഉറപ്പിച്ചു പറയുന്നത്.
ഇവിടെയാണ് നമ്മളിപ്പോൾ ഇസ്രയേൽ കാറ്റ്സും ഈ പറയുന്ന ഖമനേയും തമ്മിലുള്ള പോർവിളി കൂടി നോക്കേണ്ടത്. കാരണം ഇവരുടെ നിലപാടിതാണ്, ഞങ്ങൾ ആണവ പരീക്ഷണങ്ങളുമായി മുൻപോട്ട് പോകുമെന്ന് തന്നെ അവർ പറയുമ്പോൾ ഇസ്രയേൽ കാറ്റ്സിനെ ചൊടിപ്പിച്ച മറ്റൊരു കാര്യവും കൂടിയുണ്ട്.
അതെ, മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് പറയുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇറാൻ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു, ഹീബ്രു ഭാഷയിലുള്ള ഒരു വീഡിയോ പങ്കുവച്ചു. അതിൽ ഇസ്രയേലിന്റെ തലയെടുക്കാനുള്ളവരുടെ ലിസ്റ്റ് ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇസ്രയേൽ കാറ്റ്സ് ഖമനേയി മാളത്തിൽ നിന്നിറങ്ങുമ്പോൾ നിലത്തേക്ക് നോക്കാതെ ആകാശത്തേക്ക് നോക്കി സഞ്ചരിക്കണം എന്ന് ഒരു വെല്ലുവിളി നടത്താൻ കാരണം എന്താണ്?
നിലത്തേക്ക് നോക്കാതെ ആകാശത്തേക്ക് നോക്കാൻ പറയുന്നത്.
അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ് എന്നുള്ളതൊന്ന് പങ്കുവയ്ക്കാൻ കഴിയുമോ?
അതിൽ പറയുന്നത് ആണവ ശാസ്ത്രജ്ഞരെ മാത്രമല്ല ഇറാൻ ഇറാനിൽ നിന്ന് എടുക്കാനുള്ളത്, അത് ഏറ്റവും ആദ്യവും അവസാനവുമായിട്ട് എടുക്കാനുള്ള തല ആയത്തുള്ള അലി ഖമനേയിയുടെയാണ്. ആയത്തുള്ള അലി ഖമനേയിയുടെ തല എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള ബാക്കി ആണവ ശാസ്ത്രജ്ഞരുടെ കാര്യമൊന്നും അത്ര വലിയ പ്രശ്നമില്ല. നേരെ അവർ പിന്നീട് എന്ത് നിങ്ങൾ പിന്നെ ഉപരോധം ഏർപ്പെടുത്തുകയോ ഉപരോധം പിൻവലിക്കുകയോ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഖമനേയിയുടെ തല എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് എങ്ങനെ ഇറാനിൽ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ വിവരം മൊസാദിനും ഇസ്രയേലിനുമുണ്ട്.
അത് ഈ ഇസ്രയേൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭരണമാറ്റമെന്നല്ല, അവിടുത്തെ ഭരണം തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രയേൽ മുൻപ് പറഞ്ഞിട്ടുണ്ട്.
ഭരണം തന്നെ ഇല്ലാതാക്കും. കാരണം പിന്നീട് എങ്ങനെയാണ് അവിടെ ഭരിക്കേണ്ടത്? കാരണം അവിടുത്തെ ജനങ്ങളോട് ഒരിക്കലും ഇസ്രയേല് പ്രശ്നങ്ങൾ പറഞ്ഞിട്ടില്ല. ഇസ്രയേൽ ആക്രമിച്ചപ്പോൾ ഒരിക്കൽ പോലും ഇസ്രയേൽ ഇറാനിലെ ആൾക്കാർക്ക് നേരെ ഒരു ആക്രമണം അഴിച്ചുവിട്ടിട്ടില്ല. ഈ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി അങ്ങനെ വളരെ ഏകദേശം വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ആക്രമണങ്ങളെ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഇസ്രയേൽ ഇറാനിലുള്ള ജനത എന്ന് പറയുന്നത് ആ ഭരണകൂടത്തിനെതിരാണ്. അപ്പൊ ഭരണകൂടം മാറ്റുക, ആ ഭരണം മാറ്റുക, ഇതിന് ഏറ്റവും ആദ്യം വേണ്ടത് ഒരേ ഒരു തല,
ഭരണകൂടം മാറ്റുക എന്ന് പറയുമ്പോൾ മതഭരണകൂടത്തെയാണ്.
മതഭരണകൂടം മാറ്റുക.
അതായത് ഖമനേയി ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പുണ്ട് അവിടെ, അവരെ താഴെ ഇറക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്.
അതെ, അപ്പൊ എങ്ങനെയെങ്കിലും ഖമനേയിയെ ബങ്കറിൽ നിന്ന് പുറത്തിറക്കുക. അപ്പൊ കുടുംബത്തോടെ മാളത്തിൽ കഴിയുകയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റുക. ജൂതരാഷ്ട്രത്തെ വെല്ലുവിളിക്കുമ്പോൾ ഒന്നല്ല ആയിരം വട്ടം ചിന്തിക്കണമെന്ന് ഖമനേയിക്ക് കാറ്റ്സ് താക്കീത് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഖമനേയി കേൾക്കുന്നില്ല. എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ മിക്കവാറും വല്ല മതപഠന സംഭവങ്ങളിലേക്കായിട്ടാണ് വരുന്നത്.
ആരുടെയെങ്കിലും മറ്റേ മറ്റേ ആരേലും മരിക്കുമ്പോൾ പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥന ചൊല്ലാൻ വരിക, പള്ളിക്കകത്ത് കയറുക, പ്രാർത്ഥിക്കുക, തിരിച്ചിറങ്ങി വന്നിട്ട് ഇസ്രയേൽ പേപ്പട്ടിയാണ്, കൊല്ലും, ജൂതരെ, ജൂതരുടെ രക്തം വീഴ്ത്തും, ഇതൊക്കെയാണ്
മരിക്കുമ്പോഴൊക്കെ പ്രാർത്ഥന ചൊല്ലാനൊക്കെ ആയിട്ടാണ് പുറത്തു വരുന്നത്. അതെ, പിന്നെ രക്തരക്ഷസാണ്. അതെ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഭീകര രീതിയിലുള്ള പോർവിളികൾ നടത്തി പിന്നെ മുങ്ങുകയാണ് ഇപ്പൊ പൊതുവെ ഖമനേയി ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ട. അതായത് ഇസ്രയേൽ കാറ്റ്സ് തന്നെ വിമർശിച്ചിരിക്കുന്ന ഒരു പോയിന്റ് ഉണ്ട്. ആയത്തുള്ള അലി ഖമനേയി ജൂതരാഷ്ട്രത്തെ വെല്ലുവിളിച്ചത് ജൂതന് ഇനിയുള്ള കാലം ബങ്കറിൽ കഴിയാനാണ് വിധി, ഞങ്ങൾ ഇനിയും ആക്രമണങ്ങൾ തുടരുമെന്നാണ്.
വിധി
ഇത് പറഞ്ഞ ഖമനേയിയും കുടുംബവും ബങ്കറിലാണ്.
ബങ്കറിലാണ് ഏത് കാലത്തും.
ഈ പറയുന്ന ഖമനേയി ഒന്ന് പുറത്തേക്കിറങ്ങി ആകാശം തെളിഞ്ഞ ഒരു ആകാശം കണ്ടിട്ട് നാളുകളേറെയായി. ആ ഒരു മത പുരോഹിതൻ അല്ലെങ്കിൽ പരമോന്നത നേതാവാണോ ഇസ്രയേലിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ്.
മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുന്നത് തുടരുകയാണെങ്കിൽ ഞങ്ങളുടെ കൈ ഇറാനിലേക്ക് വീണ്ടും എത്തും. അത് ഇതുവരെ ഉള്ളതുപോലെയല്ല, ഇതിനേക്കാൾ വളരെ ശക്തിയായി തന്നെ എത്തും. നിങ്ങളെ വ്യക്തിപരമായി തന്നെ നിങ്ങളെ മുടിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങളിൽ നിന്ന് ആ ഉപദ്രവം നിങ്ങൾക്കുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ചിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ കരാർ ഒപ്പിട്ടിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അങ്ങനെയാണ് അന്ന് അവസാനിച്ചത്.
അങ്ങനെയാണ് അവസാനിക്കുന്നത്.
അപ്പോൾ അതിൽ വലിയ ഒരു സൗകര്യം കണ്ടിട്ടാണ് ഇപ്പോൾ ഇറാൻ മിണ്ടാതിരിക്കുന്നത്. ഇറാൻ വിചാരിക്കുന്നത് ആ വെടിനിർത്തൽ കരാർ, അപ്പൊ യു എസ് ഇടപെട്ടിട്ട് എന്നാവുമ്പോൾ യു എസിന്റെ ഒരുപക്ഷെ സഹായം ഉണ്ടാകാം. ഇപ്പോൾ എന്തായാലും യു എസ് ഇസ്രയേലിനുമായിട്ടും വലിയ ഒരു സഹായത്തിന് നിൽക്കുന്നില്ല ട്രംപ്. അപ്പൊ ഈ വക കാര്യങ്ങൾ ഒരുപക്ഷെ തങ്ങൾക്ക് അനുകൂലമാകാം എന്നുള്ളൊരു ഒരു കൊതിയും ഒരുപക്ഷെ ഖമേനിക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഖമനേയി ഇപ്പോൾ ഇപ്പോൾ ഈ വീണ്ടും രംഗത്തേക്ക് വന്ന് ഇസ്രയേലിലെ വധിക്കാനുള്ളവരുടെ ലിസ്റ്റ് ഉണ്ടാക്കുന്നതും കൊലവിളി നടത്തുന്നതിനും ഒക്കെ പിന്നിലൊരു കാര്യമുണ്ട്. അതായത് ഇനി ഇസ്രയേൽ യുദ്ധവുമായി ഇറാനിലേക്ക് വന്നാൽ ഈ പറഞ്ഞ പോലെ തന്നെ അമേരിക്കയുടെ സഹായം കിട്ടാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്.
കാരണം പീസ് മേക്കറും നൊബേൽ സമ്മാനത്തിനും വേണ്ടി നോക്കിയിരിക്കുകയാണ് ഈ പറയുന്ന ട്രംപ്.
ട്രംപ്,
അതുകൊണ്ട് ഒരു യുദ്ധത്തിന് ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കാൻ ട്രംപ് ഇനി നിൽക്കാൻ സാധ്യത വളരെ കുറവാണ്. ആ ഒരു പഴുത് അതൊരു നേട്ടമായി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രയേലിന് നേരെ ഈ ഒരു കൊലവിളി.
അതെ, ഈ ഖമനേയി ഖമനേയി യു എസ്, അതെ അതെ,
പക്ഷെ അപ്പോഴും ഇറാൻ കണക്ക് കൂട്ടേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ ആക്രമണം ഇസ്രയേൽ നടത്തിയപ്പോൾ മാത്രമാണ് അമേരിക്ക സഹായിച്ചത്. അതും ഇസ്രയേലിനെ സഹായിച്ചില്ല, നേരിട്ട് ഇറാനിലേക്ക് അവർക്ക് അവർക്കും നോട്ടമുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്.
ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്.
അതിനു മുൻപ് ഇസ്രയേൽ എല്ലാ ശക്തികളോടും ഒരേപോലെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ,
ഈ കൂട്ടത്തിൽ ട്രിപ്പിൾ എച്ചിന് നേരെ ആക്രമണം നടത്തിയ ഘട്ടത്തിലും ഇറാന് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കാറ്റ്സ് പറയുന്നത്, ഞങ്ങൾക്ക് അമേരിക്കയുടെ സഹായം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ഞങ്ങൾക്കൊരു വിഷയമല്ല.
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ,
ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം സംരക്ഷിക്കുക, ഞങ്ങളുടെ അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ, നിലപാടുകളുണ്ട്, അത് ഞങ്ങൾ നടപ്പാക്കും. അതിനാര് ഞങ്ങളുടെ കൂടെ നിൽക്കുമോ നിൽക്കത്തില്ലേ അതൊന്നും ഞങ്ങൾ നോക്കില്ല എന്ന് പറയുന്നു.
കാരണം അന്ന് അന്നത്തെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ അമേരിക്ക ഉണ്ടായിരുന്നില്ല. ആ ദിവസത്തിന്റെ ഇടയ്ക്ക് ബങ്കറിന്റെ അടുത്ത് വരെ എത്തിയതാണ്. ഈ ഖമനേയിയുടെ ബങ്കറിന്റെ അടുത്ത് വരെ എത്തി. പക്ഷെ വളരെയധികം ആഴത്തിൽ പോയതുകൊണ്ട് മാത്രമാണ് അന്ന് ഖമനേയി രക്ഷപ്പെട്ടത്. അപ്പോൾ അമേരിക്കയുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ ഖമനേയിയുടെ തലയെടുക്കൂ എന്ന് ഇസ്രായേൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ എത്ര ആഴമുള്ള ഭൂഗർഭ അറകളിൽ പോയി ഒളിവിൽ പോയാലും ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല എന്നുള്ളൊരു ഭീഷണി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ കാറ്റ്സ് മുഴക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇതിനൊരു അവസാനം വരണമെങ്കിൽ, Israel iran പ്രശ്നങ്ങൾക്ക് ഒരു അവസാനം വരണമെങ്കിൽ ഖമനേയിയുടെ തീരണം എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ഒരു പ്രതിരോധമുള്ളൂ.
ഖമനേയി തീരണമെന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞു വയ്ക്കുന്നത്. അതാണ് ജൂതരാഷ്ട്രം സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ, ട്രിപ്പിൾ എച്ചിന്റെ എല്ലാ കളികളും അവസാനിക്കണമെങ്കിൽ ഇതിന്റെ തല ഏതാണോ ആ തലയാണ് വീഴേണ്ടതെന്ന് ഇതിനു മുൻപും കാറ്റ്സ് പലതവണ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നതിനേക്കാൾ കൂടുതൽ ഖമനേയിയെ കൊല്ലും കൊല്ലും കൊല്ലുമെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാറ്റ്സ് ആണ്.
അതുപോലെ തന്നെ കൂടുതൽ Israel കാറ്റ്സാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഖമനേയിയെ വധിക്കാൻ യു എസിന്റെ അനുവാദം ആവശ്യമില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് യു എസിന്റെ സഹായം മാത്രമാണ് ഇതിനൊരു കാര്യമെന്ന് പറയാൻ പറ്റില്ല. യു എസ് പറഞ്ഞെങ്കിൽ മാത്രമേ, യു എസ് എസ് പറഞ്ഞെങ്കിൽ മാത്രമേ ഇനിയൊരു യുദ്ധം ഇസ്രയേൽ ചെയ്യുള്ളൂ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് ചെയ്ത ഒരു യുദ്ധത്തിനും യു എസിന്റെ സമ്മതം വാങ്ങിയിട്ടല്ല, യു എസിന്റെ സഹായം മാത്രം കിട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. തുടങ്ങിയത് മുഴുവൻ ഇസ്രയേൽ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. അപ്പോൾ വീണ്ടും അതിലേക്കുള്ള ഒരു ചെറിയ മുന്നൊരുക്കങ്ങളാണ് രണ്ട് രാജ്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ കുറേശ്ശെ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇസ്രയേൽ ഇസ്രയേലിന്റെ വ്യാപ്തി വലുതാക്കിയിട്ടുണ്ട്. മൊസാദ് മൊസാദിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു വലിയൊരു മുന്നേറ്റമാണ് ഇനി നടക്കാൻ പോകുന്നത് എന്നാണ് തോന്നുന്നത്.
പ്രധാനപ്പെട്ട മറ്റൊരു വിവരവും കൂടിയുണ്ട്. അതായത് വമ്പന്മാർ പലരും ഇറാനെ മുട്ടുകുത്തിക്കാൻ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ആണവ ചർച്ചകളിൽ ഒരു തീരുമാനം ഉണ്ടാകണം, ആ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാണ് ഇറാൻ ഇപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും രാജ്യങ്ങളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ യു എൻ ഈ മൂന്ന് രാജ്യങ്ങളും, മറ്റേ ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ, ഇവര് മൂന്ന് രാജ്യങ്ങളും വിദേശകാര്യമന്ത്രിമാർ വ്യക്തമാക്കിയതിനു പുറമെ യു എന്നിന് കത്തെഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് ഏകപക്ഷീയമായി പിന്മാറിയപ്പോഴാണ് കരാർ തകർന്നത്. ആണവ പദ്ധതികൾ സംബന്ധിച്ച ചർച്ചകൾക്ക് തയ്യാറില്ലെങ്കിൽ ഇറാനുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കും എന്ന മുന്നറിയിപ്പുമായിട്ടാണ് ഈ യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തികളായിട്ടുള്ള ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും വന്നിട്ടുള്ളത്.
ബ്രിട്ടനും
യു എന്നിനോടാണ് ഈ മൂന്ന് ഗ്രൂപ്പുകളും, ഈ ത്രീ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ ത്രീ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ സംഘടന, അല്ലെങ്കിൽ അവർ മൂന്നോ പേരും മൂന്ന് രാജ്യങ്ങളും ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്.
ഈ ത്രീ ഗ്രൂപ്പ്
എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനമായില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കടുത്ത ഉപരോധം ഏർപ്പെടുത്തും ഇറാനെതിരെ. അപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകം ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നാണ് ഇറാനുള്ള മുന്നറിയിപ്പ്.
ഓഗസ്റ്റ്
ഇറാൻ സഹകരിച്ചില്ലെങ്കിൽ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും സ്വീകരിച്ച ഉപരോധത്തിന് സമാനമായ സാമ്പത്തിക ആക്രമണം ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഇറാനുമേൽ നടത്തും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്.
വെല്ലുവിളി തന്നെയാണ്.
റഷ്യയുടെ എണ്ണ ടാങ്കറുകൾ, ബാങ്കുകൾ തുടങ്ങിയവയ്ക്കുമേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധം കൊണ്ടുവന്നത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ സാരമായിട്ട് തളർത്തിയിരുന്നു. ഉപരോധം ഭയന്ന് പല രാജ്യങ്ങളും റഷ്യയുമായി സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ അവസാനിപ്പിച്ചിരുന്നു. ഇതോടെ ഇറക്കുമതി തളർന്നത് റഷ്യയിൽ പണപ്പെരുപ്പം പത്ത് ശതമാനത്തിന് മുകളിലേക്കും അടിസ്ഥാന പലിശ നിരക്ക് ഇരുപത് ശതമാനത്തിന് മുകളിലേക്കും കത്തിക്കയറാനും ഇടവരുത്തിയിരുന്നു. പല റഷ്യൻ കമ്പനികളും മൂലധന പ്രതിസന്ധിയിലായിട്ടുണ്ട്. വായ്പകൾ തിരിച്ചടയ്ക്കാനാകാതെ പാപ്പരത്ത നടപടിയിലേക്ക് കടന്നതും ഒട്ടേറെ കമ്പനികൾ അങ്ങനെ വന്നിട്ടുണ്ട്, പാപ്പരത്ത പാപ്പരായി മാറിയിട്ടുണ്ട്. റഷ്യൻ എണ്ണയുടെ പരമാവധി വില അറുപത് ഡോളറിൽ നിന്ന് അടുത്തിടെ യൂറോപ്യൻ യൂണിയൻ നാൽപ്പത്തേഴ് പോയിന്റ് ആറ് ഡോളറിലേക്ക് കുറ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, വെട്ടിക്കുറച്ചിരുന്നു.
വെട്ടിക്കുറച്ചു.
അതായത് റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നവർ പരമാവധി ഈ വിലയെ ബാരലിന് നൽകാവൂ. അപ്പോൾ നാൽപ്പത്തേഴ് രൂപയോളം ആയിട്ടാണ് അറുപത് ഡോളർ ഉണ്ടായിരുന്നതാണ് നാൽപ്പത്തേഴ് ഡോളറായിട്ട് വില കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റഷ്യയുടെ വരുമാനത്തിൽ ഇത് ഭീകരമായ ഒരു വിള്ളലാണ് വീഴ്ത്തിയത്. വളരെയധികം സാമ്പത്തിക ആഘാതം ഉണ്ടായിട്ടുണ്ട്. ഉപരോധം ലംഘിച്ച് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേലും ഉപരോധം ബാധകമാക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ പറഞ്ഞിരുന്നു.
അതാണ് അതാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അൻപത് ശതമാനം.
അതെ അതെ
അപ്പോൾ ഇതേ ഒരു മാതൃകയിൽ ഇറാന് ഉപരോധങ്ങൾ ഏർപ്പെടുത്തും എന്നാണ് ഇപ്പോൾ വിശദമാക്കുന്നത്.
എന്നാണ് ഇപ്പോൾ വിശദമാക്കിയിരിക്കുന്നത്.
അതൊരു വലിയ പ്രതിസന്ധിയാണ്. കാരണം ഇപ്പോൾ തന്നെ ഉപരോധങ്ങൾക്ക് മേൽ ഉപരോധങ്ങളാണ് ഇറാന് മേലുള്ളത്.
ഉപരോധമാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ ഇനിയും മറ്റ് രാജ്യങ്ങൾ ഉപരോധം കടുപ്പിക്കുമ്പോൾ പ്രതിസന്ധി അതിരൂക്ഷമാകും. അപ്പോൾ സമ്മർദ്ദത്തിലാഴ്ത്തുക, സമ്മർദ്ദതന്ത്രം തന്നെ പുറത്തെടുക്കുകയാണ് എല്ലാ രാജ്യങ്ങളും.
അതെ,
ഇനിയിപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ ഇറാൻ മറികടക്കുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. മുപ്പത്തിയൊന്ന് ഒരു കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്,
കാരണം ഇപ്പൊ തന്നെ തളർന്നിരിക്കുകയാണ് സമ്പദ് വ്യവസ്ഥ. ഉപരോധങ്ങളും യുദ്ധക്കെടുതിയും കൂടെ വളരെ, കാരണം കുറച്ച് കാലങ്ങളായിട്ട് ഈ യുദ്ധം മാത്രമല്ലേ ഉള്ളൂ. അത്രയധികം സാമ്പത്തിക വരുമാനം ഉണ്ടാക്കാവുന്ന ഒന്നും തന്നെ അവിടെ ഇപ്പൊ ഇല്ല. അതുകൊണ്ട് സമ്പദ് വ്യവസ്ഥ വളരെയധികം താണുപോയിട്ടുണ്ട്. പണപ്പെരുപ്പം മുപ്പത്തൊന്ന് മുപ്പത്തെട്ട് ശതമാനത്തിന് മുകളിലാണ് പണപ്പെരുപ്പം. അത് പറയുമ്പോൾ തന്നെ ആ രാജ്യത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കാം. കറൻസി ആയിട്ട് റിയാലിന്റെ മൂല്യം ഡോളറിനെതിരെ തൊണ്ണൂറ് ശതമാനത്തിലേറെ ഇടിഞ്ഞിട്ടുണ്ട്. ഒരു ഡോളറിന് നാൽപ്പത്തിരണ്ടായിരം റിയാലാണ് ഔദ്യോഗിക എക്സ്ചേഞ്ച് റേറ്റ്. അനൗദ്യോഗിക വിപണിയിൽ ഇത് പത്ത് ലക്ഷത്തോളം വരും. അപ്പൊ കറൻസി പ്രതിസന്ധി മറികടക്കാൻ റിയാലിൽ നിന്ന് നാല് പൂജ്യം വെട്ടിക്കളയാൻ അടുത്തിടെ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ വളരെയധികം വളരെ പണപ്പെരുപ്പം കൂടിയിരിക്കുന്നു. അതുകൊണ്ട് സാധനങ്ങളുടെ വില അധികം വർദ്ധിച്ചിരിക്കുന്നു. അവരുടെ പണത്തിന് മൂല്യമില്ലാതായിരിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും നട്ടം നട്ടം തിരിയുന്ന ഒരു രാജ്യമായിട്ട് ഇപ്പോൾ ഇറാൻ മാറിയിരിക്കുകയാണ്.
തകർന്നിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇറാനെ വരുതിയിലാക്കാൻ ഈ ഒരു വഴി പുറത്തെടുക്കുകയാണ് മറ്റു രാജ്യങ്ങളെല്ലാവരും. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിലൊക്കെ അറിയാം. ഏകദേശം മുപ്പത്തിയൊന്നിനകം എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാകും.
തീരുമാനമുണ്ടാക്കും.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.